ആനക്കര സ്കൂളിൽ അധ്യാപകനെ ഭീഷണിപ്പെടുത്തിയ വിദ്യാർത്ഥിക്ക് മാപ്പ് നൽകുമെന്ന് സ്കൂൾ അധികൃതർ. ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് അധ്യാപകരല്ലെന്നും പ്രിൻസിപ്പാൾ എ കെ അനിൽകുമാർ വ്യക്തമാക്കി. ഭീഷണിപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിച്ച് മാനസാന്തരമുണ്ടെന്ന് വിദ്യാർത്ഥിയും പറഞ്ഞു. അതേസമയം, വിദ്യാർത്ഥിക്കെതിരായ അധ്യാപകരുടെ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാനാകില്ലെന്ന് പോലീസ് അറിയിച്ചു. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനെതിരെ കൊലവിളി മുഴക്കിയ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് മാപ്പ് കൊടുക്കുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥി അധ്യാപകനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയോട് ക്ഷമിക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
കുട്ടി ഇത്തരത്തിൽ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ഷോക്കിന്റെ ഭാഗമായിട്ടാണ് കുട്ടി അങ്ങനെ പെരുമാറിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായി കുട്ടി ഇന്ന് രാവിലെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, സ്റ്റേഷനിൽ നമ്മൾ ഇതിന്റെ ഒരു റിപ്പോർട്ട് കൊടുത്തതിന്റെ ഭാഗമായി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. എസ് ഐ മുഖാന്തരം നമ്മൾ സ്റ്റേഷനിൽ കുട്ടിയുടെ രക്ഷിതാവുമായി സംസാരിച്ച് കുട്ടി അങ്ങനെ ഒരു പെട്ടെന്നുണ്ടായതിന്റെ ഒരു പ്രകോപനത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംസാരിച്ചത് എന്നുള്ളത് കുട്ടി പറഞ്ഞു. അതിന്റെ ഭാഗമായി കുട്ടി തെറ്റുപറ്റി എന്നുള്ളതും കുട്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ പി ടി ആ രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കുട്ടിയെ സംരക്ഷിച്ച് നമ്മൾ കുട്ടിക്കും നാളെ രീതിയിൽ വേറൊരു പ്രയാസം ഉണ്ടാവുന്ന തരത്തിൽ നമ്മൾ സ്കൂളിൽ നിന്ന് ഒരു കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടിയെ സംരക്ഷിച്ച് പോകാൻ മുന്നോട്ട് പോകാൻ തന്നെയാണ് പി ടി എ എന്നുള്ള രൂപത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.
വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ അധ്യാപകരെടുത്ത ദൃശ്യങ്ങൾ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾക്ക് കൈമാറിയിരുന്നു. ഈ ദൃശ്യങ്ങൾ അധ്യാപകരല്ല പ്രചരിപ്പിച്ചതെന്നും പ്രിൻസിപ്പാൾ എ കെ അനിൽകുമാർ പറഞ്ഞു.
ഈ കുട്ടിയെ ഒരു കാരണവശാലും മോശമായി ചിത്രീകരിക്കുന്നതിനല്ല ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഈ കുട്ടിയൊന്ന് ശാന്തനായി കഴിഞ്ഞാൽ അവനെ തന്നെ കാണിച്ച് അവന്റെ പെരുമാറ്റത്തിലെ വൈകല്യം അവനെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതോടൊപ്പം രക്ഷിതാവ് വരുമ്പോൾ രക്ഷിതാവിനെ കാണിക്കാനും വേണ്ടിയായിരുന്നു ചെയ്തത്. കുട്ടിക്ക് ചികിത്സ ആവശ്യമാണെന്നുള്ളതാണ് സ്കൂളിലെ കൗൺസിലർ പറയുന്നത്. ആ കൗൺസിലർ കുട്ടിയെ പലതവണ ആ കുട്ടിയുമായി സംസാരിച്ചു. കുട്ടിക്ക് ചികിത്സ ആവശ്യമാണ്, കുട്ടിക്ക് വേണ്ട ചികിത്സയും പരിഗണനയും ഞങ്ങളുടെ ചേർത്ത് പിടിക്കലും നൽകി കഴിയുന്നത് വേഗം തുടർ പഠനത്തിനുള്ള അവസരം ഒരുക്കണമെന്ന് തന്നെയാണ് സ്കൂൾ അധികാരി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അതേസമയം, സ്കൂളിലെ അധ്യാപകനോട് കൊലവിളി നടത്തിയതിൽ മാനസാന്തരമുണ്ടെന്ന് പ്ലസ് വൺ വിദ്യാർത്ഥി പറഞ്ഞു. തൃത്താല പോലീസ് വിളിച്ചു വരുത്തിയപ്പോഴാണ് വിദ്യാർത്ഥി പിഴവ് തുറന്നു പറഞ്ഞത്. വിഷയത്തിൽ തൃത്താല പോലീസ് അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും വിദ്യാർത്ഥിയെയും രക്ഷിതാവിനെയും ബുധനാഴ്ച രാവിലെ വിളിച്ചു വരുത്തി ചർച്ച നടത്തി. കൂടാതെ ആനക്കര സ്കൂളിൽ പി ടി എ ഭാരവാഹികളുടെ നേതൃത്വത്തിലും ചർച്ച നടന്നു. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച അധ്യാപകർക്ക് നേരെ ഭീഷണി മുഴക്കിയത്. സ്കൂളിന് പുറത്തിറങ്ങിയാൽ തീർക്കുമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ഭീഷണി. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. KERALAVISION, തൃത്താല.